സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട മെയ് മാസത്തെ ചില കാര്യങ്ങൾ ആണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. അന്ന് അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് സർക്കാർ അറിയിപ്പ് വരുമ്പോൾ തന്നെ എനിക്ക് ഞാനിടുന്ന വീഡിയോസ് നിങ്ങളെ തേടിയെത്തുള്ളൂ. മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറാണ് അക്കൗണ്ടിലും കൈകളിലും വിതരണം ആരംഭിക്കുന്നത്. മെയ് മാസത്തെ വിതരണം കുടിശ്ശികയും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇത് ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ ചിലപ്പോൾ ഈ മൂവായിരത്തി ഇരുന്നൂറ് ഒരു ദിവസത്തെ വ്യത്യാസത്തിലായിരിക്കും മൂവായിരത്തി ഇരുന്നൂറും അക്കൗണ്ടിൽ ചെൽ കയറുന്നത്. ചിലപ്പോൾ ഒന്നിച്ച് അക്കൗണ്ടിൽ കയറാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ മിനിറ്റുകൾ വ്യത്യാസത്തിൽ കയറാനും സാധ്യതയുണ്ട്. ആരും പേടിക്കേണ്ട, എല്ലാവർക്കും പൂർണ്ണ അളവിൽ തന്നെ അർഹതപ്പെട്ട കൈകളിൽ സർക്കാർ എത്തിക്കും pension. അപ്പോൾ ഇത്ര അറിവുകൾ എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ നാളെ pension വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എന്ത് സംശയമാണെങ്കിലും കമൻറ്റ് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.